Ponnani കേന്ദ്രമായി ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷന് സർക്കാർ പഠന കേന്ദ്രം അനുവദിക്കണമെന്ന് ഹാജി കെ എം മുഹമ്മദ് കാസിം കോയ പറഞ്ഞു.
ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷൻ ponnani മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാപ്പിള കലകളെ സംരക്ഷിക്കേണ്ടത് നാടിന്റെ ആവശ്യകതയാണെന്നും സർക്കാർ അടിയന്തിരമായി ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷന് ponnani കേന്ദ്രമായി പഠന കേന്ദ്രം അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷൻ ഈ പാടിപ്പറയുന്ന സംബന്ധിച്ച് അത് നമുക്ക് ഈ നാടിന്, പൊന്നാനിക്ക്, ponnani ചരിത്രം അങ്ങനെയാണ്. അടുത്ത കാലം വരെയും ഒരുപാട് കവിതകളും ഭക്തി നിർഭരമായ ചരിത്രം സൃഷ്ടിച്ച സ്ഥലം പൊന്നാനിയാണ്. ഒരുപാട് മഹാഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ട സർഫറ്റ ഭൂമിയാണ് ponnani. ബദറായാലും ഉഹുദായാലും ഹംസ ഹംസത്തുമാരെ സുബ്ഹാൻ മൗലിദായാലും അഷ്റഫ് മൗലിദായാലും അഷ്റഫുൽ ബൈത്തായാലും മങ്കൂസ് മൗലിദായാലും എന്ന് വേണ്ട ഒരുപാട് കിസപ്പാട്ടിൻ്റെ കേന്ദ്രമാണ് ponnani. ഈ പൊന്നാനിയെ ഈ ഒരു കാര്യം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തേക്ക് ഞങ്ങൾ സമ സമർപ്പിക്കുകയാണ്. ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷൻ്റെ ഒരു അവർക്ക് ആ അവരുടെ കൂടെയുള്ള പഠിക്കുന്ന ഒരു സിലബസ് തന്നെ ഉണ്ട് ഈ ചരിത്രം. കാരണം ഇത് നഷ്ടപ്പെട്ടു പോകാൻ പറ്റില്ല. എന്തീ പറയുന്നത് പഴമ കൊണ്ട് പഴയ കാലത്ത് നടക്കുന്ന പരിപാടിയാണ്. പഴയ കാലത്ത് ഈ ചരിത്രങ്ങൾ ക്രോഡീകരിച്ചും കൊണ്ട് ഇത് വേറെ കിസപ്പാട്ട് കിസുണ്ടാക്കിയല്ല, ചരിത്രമാണ്.
Akbar travels M D doctor K V Abdul Nasar ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
ഓൾ ഇന്ത്യ കിസ്സപ്പാട്ട് സംസ്ഥാന സംഗമത്തിൻ്റെ വേദിയിൽ എത്താൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പൊന്നാനിയിൽ ഇത്തരം വേദികളെ ഒരുക്കിക്കൊണ്ട് ഈ പൊന്നാനിക്ക് തന്നെ അഭിമാനകരമായ ഹാജി കാസിം കോയ സാഹിബിന് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ മതിപൂറും കിസ്സ പറഞ്ഞാട്ടെ, ആമിന കോമല പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തുവിടർന്നിരുന്നു. ഈ ഇഖ്റ ബിസ്മി നീ കേട്ടിരുന്നു, ഹിറയെന്ന മാളം നീ കണ്ടിരുന്നു. അലതല്ലുമാവേശത്തേൻ കടലിൽ നബിയുള്ളയോർത്ത് കഴിഞ്ഞിരുന്നു. കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മതിപൂറും കിസ്സ പറഞ്ഞാട്ടെ.
കൈപ്പുറം ബാവ മൗലവി, സീതിക്കോയ തങ്ങൾ, സിദ്ദീഖ് മൗലവി ഐലക്കാട്, ഷാഹുൽ ഹമീദ് മൗലവി, പി വി അയ്യൂബ് എന്നിവർ സംസാരിച്ചു.
മദ്ഹുറ്റ വഴികൾ ഞാനിന്നും കണ്ടോ, നബിയോര സവിധത്തിൽ ഞാൻ ചെന്നിട്ടില്ലേലും മനതാരിൽ മോഹിപ്പിൻ ഉറവ കണ്ടോ, നബിയോര സവിധത്തിൽ ഞാൻ ചെന്നിട്ടില്ലേലും.
സംസ്ഥാന പ്രസിഡന്റ് ഹംസ മുസ്ലിയാർ കണ്ടമംഗലം അധ്യക്ഷത വഹിച്ചു. K P M Ahsani Kaippuram, Ibrahim T N Puram, Abu Abid, Siddique Murshidi Kodali, Umar Saqafi Mavundiri എന്നിവർ പാടിപ്പറയലിന് നേതൃത്വം നൽകി. പി ടി എം ആനക്കര, മൊയ്തീൻകുട്ടി മുസ്ലിയാരങ്ങാടി, നാസർ മൈത്ര, റഷീദ് കുമരനെല്ലൂർ, മുഹമ്മദ് മാണൂർ തുടങ്ങിയവർ ഇശൽ വിരുന്നൊരുക്കി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.